എല്ലാവർക്കും നമസ്കാരം. നുണ കൊണ്ട് പണിയപ്പെടുന്ന ജീവിതങ്ങൾ ചീട്ടുകൊട്ടാരം പോലെ തകർന്നടിയും. ദൈവം സ്വർഗത്തിൽ നിന്ന് ഭൂമിയിലേക്ക് നോക്കുന്നത് വിശ്വസ്തന്മാരെയാ. മനുഷ്യരിൽ വിശ്വസ്തന്മാർ കുറയുന്നതിനെപ്പറ്റി സങ്കീർത്തനം ആശങ്കപ്പെടുന്നുമുണ്ട്. ദൈവം നുണകളെയും നുണ കൊണ്ട് പണിയുന്ന ജീവിതത്തെയും വെറുക്കുന്നു. നുണ പറയുന്ന ഒരാളെ ഇനി ഒരിക്കലും വിശ്വസിക്കാൻ കൊള്ളില്ലല്ലോ എന്നുള്ളതാണ് അതിനേക്കാൾ വലിയ വേദന. ഡോക്ടർ ജോർഡ ബി പീറ്റർസൺ എഴുതുന്നു, tell the truth or at least don't lie. സത്യം പറയുക, ഇല്ലെങ്കിൽ കള്ളം പറയാതിരിക്കുക. മഹാത്മാഗാന്ധി തൻ്റെ ആദർശ ജീവിതം പണിതുയർത്തിയത് സത്യത്തിൻ്റെ തൂണിന്മേലാണ്. ഇന്നും ഒളിമങ്ങാതെ ആ ജീവിതം പ്രശോഭിക്കുന്നതിൻ്റെ കാരണം സത്യത്തിൻ്റെ മഹിമ കൊണ്ടാണ്. ജെസ്സെ വെന്റ്യൂറ കുറിക്കുന്നു, if you tell the truth you don't need a long memory. സത്യം പറയുന്നവൻ അത് പറഞ്ഞിട്ട് അപ്പോഴേ അത് വിട്ടുപോകാം. എന്നാൽ കള്ളം പറയുന്നവൻ അതിനെ സാധൂകരിക്കാൻ വർഷങ്ങളോളം അത് ഓർത്തു വെക്കേണ്ടി വരുന്നു. താൽക്കാലിക ലാഭത്തിന് പോലും ഒരു നുണ പറയുമ്പോൾ പിന്നീട് അത് തെളിയപ്പെടുന്ന നിമിഷം ഒരു വ്യക്തി എന്ന നിലയിൽ അയാളുടെ വിശ്വാസ്യത തകർന്നടിയുകയാണ്. ഒരു ജന്മം കൊണ്ട് നമ്മൾ രൂപപ്പെടുത്തിയെടുക്കുന്നതാണ് വിശ്വാസ്യത. ഒരു നിമിഷം കൊണ്ട് അത് തകർക്കുന്ന ആയുധമാണ് നുണ. സാത്താൻ നുണയുടെ പ്രചാരകനാണ്. ജീവിതത്തിന്റെ ടൂളായി നുണ ഉപയോഗിക്കുക എന്ന് വെച്ചാൽ സാത്താന്റെ മിഷണറിയായി നമ്മൾ മാറുക എന്നതാണ്. പ്രലോഭനങ്ങളും ഒരു നിമിഷത്തെ ആവേശവും പിടിച്ചു നിൽക്കാനുള്ള താല്പര്യം കൊണ്ട് അറിഞ്ഞോ അറിയാതെയൊക്കെ എപ്പോഴോ നമ്മളൊക്കെ നുണയുടെ രുചി നുകർന്നിട്ടുള്ളവരാണ്. എന്നാൽ അതിൻ്റെ അനന്തരഫലമെന്തെന്നും അനുഭവിച്ചിട്ടുള്ളവരുമാണ്. സത്യത്തിൻ്റെ പക്ഷം ചേർന്ന്, അതായത് ക്രിസ്തുപക്ഷത്ത് ഒരു ജീവിതം നയിക്കാൻ നമുക്ക് പരിശ്രമിക്കാം. സദൃശവാക്യം നാലാം അധ്യായം ഇരുപത്തിനാലാം വാക്യം, വായുടെ വക്രത നിങ്കൽ നിന്ന് നീക്കിക്കളയുക, അധരങ്ങളുടെ വികടം നിങ്കൽ നിന്ന് അകറ്റുക. ഒരു നിമിഷം ഹൃദയ കണ്ണുകൾ ദൈവത്തെങ്കിലേക്ക് ഉയർത്താം. കർത്താവെ, ഇന്നയോളം ഞങ്ങളെ കരുതുന്ന കൃപകൾക്കായിട്ട് സ്തോത്രം. ഈ ലോകത്ത് അവിടുന്ന് ഞങ്ങളുടെ ഹൃദയങ്ങളെ നോക്കുന്നു, വിശ്വസ്തരാണോ എന്നറിയുവാൻ, തിരിച്ചുത്തരം പറയുവാൻ ഞങ്ങൾക്ക് ഉത്തരവാദിത്വമുണ്ട്.
വിശ്വാസ്യതയോടെ ജീവിക്കുവാൻ പരിശുദ്ധാത്മ ജ്ഞാനവും ബലവും ഞങ്ങൾക്ക് നൽകണമേ. നുണ കൊണ്ട് ജീവിതം തകർക്കുവാൻ പിശാച് ഞങ്ങളുടെ സമീപമുണ്ട്. അവൻ്റെ മിഷണറി ആകാൻ വേണ്ടി വിളിക്കപ്പെട്ടവരല്ല. സത്യത്തിൻ്റെ പക്ഷം ചേരുവാനും നീതിയുടെ നിലപാടുകൾ കൈക്കൊള്ളുവാനും ഞങ്ങൾക്ക് കഴിയണമേ. കർത്താവേ, ദുഷ്ടതയുടെ അംശം ഞങ്ങളുടെ മനസ്സിൽ നിന്ന് നീക്കിക്കളയണമേ. നേരിനെ പറ്റിയുള്ള ബോധ്യം ഓരോ നിമിഷവും ഞങ്ങൾ നിറയണമേ. ഞങ്ങളുടെ തലമുറകൾ നീതിയും സത്യവും പരിപാലിക്കുന്നവരായി മാറണമേ. ഞങ്ങളുടെ കുറവുകളെ പോക്കണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുലനാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.